പത്തനംതിട്ട അടൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനത്തിനിടെ കണക്ഷനിലെ തകരാർ മൂലം ശബ്ദ തടസ്സമുണ്ടായി. സൗണ്ട് ബോക്സിൽ നിന്നും അപശബ്ദം വന്നതോടെ മുഖ്യമന്ത്രി അസ്വസ്ഥനായി. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ ശ്രമം നടന്നെങ്കിലും വിജയിച്ചില്ല.
പത്തനംതിട്ട അടൂരിൽ സ്വകാര്യ ഹോട്ടലിലെ ഹാളിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനം നടന്നത്. മുഖ്യമന്ത്രി വരുന്നതിന് മുൻപ് തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഹാളിൽ വിശദമായ പരിശോധന പൂർത്തിയാക്കിയിരുന്നു. ശബ്ദ സംവിധാനവും സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി സംസാരിച്ചു തുടങ്ങിയപ്പോൾ മുതൽ സൗണ്ട് ബോക്സിൽ നിന്നും അപശബ്ദങ്ങൾ വരാൻ തുടങ്ങി.
ഈ രണ്ടു കൂട്ടരും അത്തരം കാര്യങ്ങൾ
ഇവിടെ സാമൂഹിക വികസന അതിന്റെ ഫലമായി സംഭവിക്കുന്ന
ആദ്യം മുഖ്യമന്ത്രിക്ക് ഇക്കാര്യം മനസ്സിലായില്ല. സൗണ്ട് ബോക്സിന് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായപ്പോൾ താൻ പറയുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി ചോദിക്കുകയും ചെയ്തു. സൗണ്ട് ബോക്സിന്റെ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ ജീവനക്കാർ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല.
ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുമല്ലോ അല്ലേ? ആ, അപ്പോൾ.
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം അവസാനിക്കുന്നതുവരെ സൗണ്ട് ബോക്സിൽ നിന്നും അപശബ്ദം വന്നുകൊണ്ടേയിരുന്നു. Reporter, Pathanamthitta.